അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തല തടവുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ മദ്ഹബുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടല്ലോ. ഷാഫി മദ്ഹബിൽ അതുപോലെ ഹനഫി മദ്ഹബിൽ തല പൂർണ്ണമായിട്ടും തടവേണ്ടതില്ല എന്ന അഭിപ്രായക്കാരാണ്. അതുപോലെ തന്നെ ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ് ഇത് തല പൂർണ്ണമായിട്ടും തടവണം എന്നൊരു അഭിപ്രായക്കാരാണ്. അപ്പോൾ ഈ മദ്ഹബുകൾ തമ്മിൽ ഇത്തരം തർക്ക വിഷയ അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ നമ്മൾ സ്വീകരിക്കേണ്ട നയ നിലപാട് എന്താണ്? അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ മദ്ഹബിന്റെ ഇമാമിങ്ങൾ തമ്മിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഒരു ഷാഫി മദ്ഹബ് ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ ആ ഷാഫി മദ്ഹബിനെ അന്ധമായിട്ട് അനുകരിക്കലാണോ, അതോ അവിടെ നമ്മൾ ഷാഫി ഇമാമിന് ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം പ്രമാണങ്ങൾ ഉദ്ദേശിച്ചിട്ടാണോ എന്നൊന്നും നോക്കേണ്ടതില്ല. ഷാഫി മദ്ഹബിനെ ഫോളോ ചെയ്യുന്ന ആളുകൾ ഷാഫി മദ് ഇമാം എന്ത് പറഞ്ഞോ അതനുസരിച്ച് അമൽ ചെയ്താൽ മതി എന്നൊരു നിലപാടാണോ നമ്മളവിടെ സ്വീകരിക്കേണ്ടത്? അതല്ല പിന്നെ ഏത് വിഷയത്തോടാണ് പ്രാമാണികമായിട്ട് കൂടുതലും അടുത്ത് നിൽക്കുന്നത് ആ വിഷയത്തെ ഫോളോ ചെയ്യലാണോ ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചെയ്യേണ്ടത് എന്നൊരു വിശദീകരണം കിട്ടുകയാണെങ്കിൽ നന്നായിരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദ്ഹബിനെ ഫോളോ ചെയ്യുക, ഫോളോ ചെയ്യലല്ല തഖ്ലീദ് ചെയ്യുക, അന്ധമായി പിൻപറ്റുക എന്ന് പറയുന്ന ഒരു രീതി ഇസ്ലാമിക ഉമ്മത്തിൽ മൂന്ന് നൂറ്റാണ്ടിന് ശേഷം ഉണ്ടായതാണ്. മൂന്ന് നൂറ്റാണ്ടിന് ശേഷമാണ് അതുണ്ടാണ്. അപ്പൊ ഇമാം ഷാഫി ഹിജറ നൂറ്റി അൻപതിലാണ് ജനിക്കുന്നത്, ഇരുന്നൂറ്റി സംതിങ്ങിലാണ് അദ്ദേഹം മരിക്കുന്നത്. അതിനുശേഷമാണ് അഹമ്മദ് ബിൻ ഹംബൽ വരുന്നത്. അപ്പോൾ ഒരു മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് എന്തുണ്ടാണ് നാല് മദ്ഹബിന്റെ അടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തങ്ങളായ സരണികൾ ഉണ്ടാകുന്നതും ആ മദ്ഹബിനെ വിധേയമായി കൊണ്ട് ദീനിന്റെ അനുഷ്ഠാനങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ ആയ ഒരു രീതി വന്നത്. കുറച്ചും കൂടി കാലം കഴിഞ്ഞപ്പോൾ നാലാലൊരു മദ്ഹബിനെ തഖ്ലീദ് ചെയ്യൽ നിർബന്ധമാണ്, അത് ചെയ്യാത്തവരൊക്കെ മുസ്ലിം അല്ലാത്തവനാണ്, ലാലാണ് മുദില്ലാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പിന്നീടുണ്ടായി. പല തീവ്രവാദം, മതത്തിന്റെ പേരിലൊരു തീവ്രവാദ മനസ്ഥിതി പിന്നീടുണ്ടാകുക ചെയ്തു. യഥാർത്ഥത്തിൽ മദ്ഹബിന്റെ ഇമാമിങ്ങൾ ആരും എന്ത് പറഞ്ഞിട്ടില്ല, ഞങ്ങളെ പിൻപറ്റണം, ഞങ്ങൾ പറഞ്ഞതാണ് ദീനെ എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞത് ഇദാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി, ഒരു ഹദീസ് സഹിയായി വന്നാൽ അതാണ് എന്റെ മദ്ഹബ്. ഇമാം ഷാഫി തീർത്തും പറഞ്ഞു, ഇദാ റഅയ്തു കലാമി ഖിലാഫ സുന്നത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅമലു ബിൽ ഹദീസ് വദരിബു ഖൗലി അൽ ഹൈത. ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന് വിരുദ്ധമായി നിങ്ങൾ കണ്ടാൽ എന്റെ കൗല് നിങ്ങൾ ഒഴിവാക്കിയിട്ട് ഹദീസ് അനുസരിച്ച് അമൽ ചെയ്യണം. ഇതാണ് എല്ലാ അയിമത്തും പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ അവർക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെയും തെളിവിന്റെയും അടിസ്ഥാനത്തിലാണ്, അവരുടെ ഇജ്തിഹാദിന്റെ അടിസ്ഥാനത്തിലാണ് നിലപാടെടുത്തത്. ആ നിലപാട് നൂറ് ശതമാനം ശരിയായിരിക്കും, അതിനപ്പുറത്ത് ശരി ഉണ്ടാവില്ല എന്ന് ഒരു അഭിപ്രായമില്ല. അപ്പൊ ഈ തല തടവുന്ന വിഷയത്തിൽ തന്നെ വ്യക്തമായ ഹദീസുണ്ട്. ഒരൊറ്റ തവണയാണ് തടവിയത്. അത് തലയുടെ മുൻഭാഗം കൊണ്ട് തുടങ്ങി പിന്നിലേക്ക് കൊണ്ടുപോയി പിന്നെ മുന്നിലേക്ക് തന്നെ കൊണ്ടുവന്നു, അങ്ങനെ ചെവി തടവി എന്നൊക്കെ പറയുന്ന ഹദീസുകൾ വളരെ വ്യക്തമായി സഹീഹായി വന്നിട്ടുണ്ട്. ആ ഹദീസൊന്നും ആർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, ഇമാം ഷാഫി കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വംസഹു ബിർ ഊസിക്കും, നിങ്ങൾ തല തടവുകയും ചെയ്യണം എന്നുള്ള ആ കൽപ്പനയിൽ ബി ആൻഡ് ബിന്റെ മുകളിലാണ് പിടിച്ചത്. ബി എന്ന് പറഞ്ഞാൽ ബാഴ്ന്ന് എന്നുള്ളതാണ്. ഭാഷാപരമായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. ബി എന്ന് പറഞ്ഞാൽ ബാഴ്ന്നിന് കുറച്ച്, അപ്പൊ തല കുറച്ച് തടവിയാലും എന്തായി പറഞ്ഞത് വീടും എന്നുള്ള ഇജ്തിഹാദ് അദ്ദേഹത്തിന് എടുക്കേണ്ടി വന്നു. അദ്ദേഹം ആ വിഷയത്തിൽ ഒറ്റ ഹദീസ് ഉദ്ധരിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മൾ അവർക്ക് മനസ്സിലായതിനനുസരിച്ച് അവർ പറഞ്ഞ കാര്യത്തെ തെളിവ് കൂടാതെ അതിനപ്പുറത്ത് തെളിവുണ്ടായിട്ടും അത് അംഗീകരിക്കാതെ ഇമാമിന്റെ വാക്കേ അംഗീകരിക്കൂ എന്ന് വാശി പിടിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം തെളിവിനെതിരായിട്ടായിരിക്കും. മനസ്സിലായില്ലേ? മുഴുവൻ തടവാന്നുള്ളത് വാജിബാണെന്നൊരു കൂട്ടർ പറയുമ്പോൾ അവർക്കതിന് തെളിവുണ്ടാകുമ്പോൾ മുഴുവൻ തടവാന്നുള്ളത് വാജിബാണ്, മുഴുവൻ തടവിയിട്ടുള്ള ഊ തന്നെ ശരിയാവൂല എന്നുള്ള നിലപാട് ഒരു കൂട്ടർ സ്വീകരിക്കുമ്പോൾ അതിന്റെ കൂടെയാണ് തെളിവ് എന്ന് മനസ്സിലാവുകയും ചെയ്യുമ്പോൾ ഞങ്ങളെ മദ്ഹബിലുള്ളത് അതിനെതിരാണ്, ഞങ്ങൾ കുറച്ച് തടവിയാലും സഹിയാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ മദ്ഹബേ എടുക്കൂ എന്നൊരാൾ പറഞ്ഞാൽ അതൊരു പിന്തിരിപ്പൻ നിലപാടാണ്. അത് മുസ്ലിമിന് ചെയ്യാൻ പറ്റിയ സംഗതിയല്ല. മുസ്ലിം ചെയ്യേണ്ടപ്പോഴാണ് നാല് മദ്ഹബിനെ ഒരുപോലെ പരിഗണിക്കുക. ഏതെങ്കിലും ഒന്നിനെ മാത്രമല്ല, നാലെണ്ണത്തിനെ ഒരുപോലെ പരിഗണിക്കുക. അവരെല്ലാവരും പറഞ്ഞതിന്റെ തെളിവെന്താന്ന് നോക്കുക. തെളിവെന്താ സ്വന്തം നോക്കണ്ട, നോക്കാൻ യോഗ്യന്മാരായ ഉലമാക്കന്മാരൊക്കെ നോക്കിയിട്ടാവും. ഞാൻ ഇപ്പോൾ ഉപകരിക്കണമൊക്കെ ശൈഖ് ബിൻ ബാസിനെയോ അതുപോലെ തന്നെ ഉലമാക്കന്മാരെയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ഉലമാക്കന്മാര് വഴി ഉലമാക്കന്മാർ വിശദീകരിച്ചതിന് വിധേയമായി കൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള മദ്ഹബിന്റെ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ച് അതിൽ ശരിയായത് ഇന്നതാകുന്നു എന്ന് പറഞ്ഞാൽ, തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അത് സ്വീകരിക്കാനാണ് നമ്മുടെ ബാധ്യത. നമ്മൾ ചെയ്യേണ്ടതും അത് തന്നെയാണ്. അത്രയും കാര്യങ്ങളാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.